ജയശങ്കറിന്റെ പ്രതികരണം കേട്ടോ നിങ്ങൾ? കേട്ടോ? നിങ്ങളൊക്കെ ചാനൽ വിളിച്ചിരുത്തുന്ന ആളാണല്ലോ ജയശങ്കർ. എത്ര വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം ഓരോ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ആളുകളെ ആക്ഷേപിക്കുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ശേഷിയോ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ജനാധിപത്യത്തെ കയ്യിലെടുക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇമ്മാതിരി വർത്താനം പറയുന്ന ജയശങ്കരന്മാരെ ഞങ്ങൾ വെറുതെ വിടുവോ?
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ വി വസീഫിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട വി വസീഫിനോട് mayor Arya Rajendran bus driver വിവാദത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടിയാണ് വി വസീഫ് നൽകിയത്. അതോടൊപ്പം ഈ വിഷയത്തിൽ ഏറ്റവും നീചവും നികൃഷ്ടവുമായി പ്രതികരിച്ച അഡ്വക്കേറ്റ് എ ജയശങ്കറിനെ പോലെയുള്ളവർ തെരുവിലിറങ്ങി നടക്കുന്നത് ഡിവൈഎഫ്ഐ വച്ചു പുലർത്തുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് കൂടി വസീഫ് പറയുന്നുണ്ട്. നമുക്ക് വസീഫിന്റെ വാക്കുകൾ മുഴുവനൊന്ന് കേൾക്കാം.
തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. എന്താ ഡിവൈഎഫ്ഐക്ക് അതിനകത്തൊരു നിലപാട്?
അല്ല, നിങ്ങൾ ആരുടെ പക്ഷത്താന്നുള്ള ആദ്യം പറ. എന്നാൽ പിന്നെ മറുപടി പറയുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു നല്ല രീതിയിൽ പറയാലോ. നിങ്ങൾ ആ വിഷയത്തെ നോക്കി കാണുന്നത് എന്താ?
ഒരു പക്ഷമില്ലല്ലോ.
അല്ല, എന്നാലും ഒന്ന് പറ. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാൻ നിങ്ങളുടെയൊക്കെ പിന്നിലൊന്ന് ക്യാമറയും വെച്ച് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പോകുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്ന തെറി, നിങ്ങൾക്ക് കിട്ടുന്ന അടി, അതിനൊക്കെ നിങ്ങളുടെ പ്രതികരണം ജയശങ്കറിനെ പോലെയാണോ എന്നറിയാൻ വേണ്ടി. ജയശങ്കറിൻ്റെ പ്രതികരണം കേട്ടോ നിങ്ങൾ? കേട്ടോ? നിങ്ങളൊക്കെ ചാനൽ വിളിച്ചിരുത്തുന്ന ആളാണല്ലോ ജയശങ്കർ. എത്ര വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം ഓരോ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ആളുകളെ ആക്ഷേപിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ഇതേപോലെ ഒരാൾ, ഇപ്പോൾ ഇരിക്കുന്നുണ്ടല്ലോ. അവർക്കെതിരെ ഉണ്ടായിരുന്ന പ്രതികരണത്തിൽ നിങ്ങൾ എന്താ കാണിച്ചത്? അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നല്ല രീതിയിൽ പോയി പരാതി കൊടുത്തു എന്നുള്ളതാണ്. എന്നിട്ട് എന്തായി? സ്വാഭാവികം. അപ്പം ആളുകൾ പറയുന്നത് എന്താ? അപ്പം പ്രതികരിക്കണ്ടേ ചോദിച്ചില്ലേ? പലരും ചോദിക്കും. അതാ നിങ്ങളുടെ രീതി. ഇതൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ എന്തിനാണ് ഇങ്ങനെ മോശമാക്കി ഈ സൈബർ അറ്റാക്കിലേക്കൊക്കെ കൊണ്ടുപോകുന്നതിന് ഈ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പോലുള്ള ചെറുപ്പക്കാർ തയ്യാറാകുന്നത്? ഒരു വണ്ടി ഈ ബോധപൂർവം അവർ മുന്നിൽ പോയിരുന്ന് ഇവരോട് ബഹളം വെച്ചതാണോ? അങ്ങനെ ആ ഡ്രൈവറോടൊരു മുൻവൈരാഗ്യമൊന്നുമില്ലല്ലോ. ആ ഡ്രൈവറോടോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയോടോ ഒരു മുൻവൈരാഗ്യവും ഇല്ല മേയർക്ക്, സച്ചിനും ഇല്ല. അവരാ സമയത്ത് അവർക്ക് ഉണ്ടായ വലിയ പ്രയാസം, ആ പ്രയാസത്തിലുള്ള ഒരു സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തിൽ അവർ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അവരടിക്കാൻ അവരെ കൂടെ കുറച്ച് ആളുമുണ്ട്, മൂന്ന് നാല് പേരില്ല വാഹനത്തിൽ, അവർ അവരെ മർദ്ദിക്കാൻ ഒന്നും പോയില്ലല്ലോ, സംസാരിക്കാണ്. നമ്മളൊക്കെ സംസാരിക്കാറില്ല അങ്ങനെ? ഈ വാഹനവും ഈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം ഈ റാഷ് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സംസാരിക്കാറുണ്ട്.
ആ സംസാരത്തിനിടയിൽ അവർ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, ഇത് അവർ പുറത്തു വിട്ടല്ലോ, അവർ തന്നെ ചോദ്യം തുടങ്ങുന്നത് എങ്ങനെയാ? എന്താണ് ആംഗ്യം കാണിച്ചത് എന്നല്ലേ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെയും ഇത് ഒരു ഭാഗത്ത് മേയർ മേയർ ഒരു അഞ്ച് വർഷത്തെ ഇനിയും ഒരു രണ്ട് വർഷത്തെ കാലമുള്ള പോസ്റ്റല്ലേ, ഞങ്ങളുടെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ളൊരു പെൺകുട്ടിയല്ലേ, എന്തിനാണ് ഇങ്ങനെ അവരെ ആക്രമിക്കുന്നത്? എന്ത് വൃത്തികെട്ട രീതിയിലാണ് Kerala ത്തിലെ ചില മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്നത്? അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇങ്ങനെ മാധ്യമങ്ങൾ ഒന്നോ രണ്ടോ വാർത്ത പടച്ചു കൊടുക്കും, എന്നിട്ട് അത് ഏറ്റുപിടിച്ച് വലിയ രീതിയിൽ ഇവിടെ ഈ സൈബർ എന്ന് പറയുന്ന ലോകത്ത് കോട്ടയം കുഞ്ഞച്ചന്മാരെ ഇറക്കിയിട്ട് ഈ congress ഇൻ്റെ ഈ വ്യാജന്മാർ അങ്ങ് വിലസുക, എന്തും പറയുക, എന്തും പ്രചരിപ്പിക്കുക, എത്രയെന്ന് വെച്ചിട്ടാ പരാതി കൊടുക്കുക. സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ ഭാഗമായി നിൽക്കുന്നവർക്കെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഈ പൊതു മാധ്യമത്തിലൂടെ വരുന്നത്? കാണുന്നില്ലല്ലോ. അതിന് സൗകര്യപ്പെടുത്തി കൊടുക്കുന്ന ജയശങ്കരന്മാർ ഇവിടെ ഉണ്ടാവുക, അത് കാണുന്നില്ലേ? ഈ ജയശങ്കരൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കേൾക്ക്. എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് ഇദ്ദേഹം പ്രതികരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ ഞങ്ങൾക്കൊക്കെ ചാർത്തി തരുന്ന പട്ടം അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ ബോംബുണ്ടാക്കി ഗുണ്ടാ പടാ അതൊക്കെയാണ് നിങ്ങൾക്ക് ചാർത്തി തരുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ശേഷിയോ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ജനാധിപത്യത്തെ കയ്യിലെടുക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇമ്മാതിരി വർത്താനം പറയുന്ന ജയശങ്കരന്മാരെ ഞങ്ങൾ വെറുതെ വിടുവോ? ഞങ്ങളാരും അതിന് മെനക്കെടുന്നില്ലല്ലോ. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ തന്നെ ഇവരെയൊക്കെ പ്രതിരോധിക്കുന്നത്. പക്ഷെ നിങ്ങൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ പോലും ഇടതുപക്ഷക്കാരാണെങ്കിൽ അവർ വേട്ടയാടപ്പെടണം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് പോകുന്നത് സങ്കടകരമാണ്. അതിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകണം. ആര്യ ഒരു പെൺകുട്ടിയാണ്, അവരുടെ ആ ഒരു സ്ത്രീത്വത്തെ അഭിമാനി അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെയുള്ള നടപടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാതെ അവിടെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിൽ തോന്നിക്കുന്ന തരത്തിൽ ഒരു സെൻസേഷൻ ഉണ്ടാക്കാനുള്ള ഒരു വല്ലാത്ത ശ്രമമുണ്ട്. അത് അവസാനിപ്പിക്കണം, അത് ശരിയല്ല. ഇപ്പോൾ ശൈലജ ടീച്ചർ തന്നെ എത്ര പ്രയാസകരമായിട്ടാണ് അവർക്കെതിരെയുള്ള വ്യാജ പ്രചരണത്തിനെതിരെ സംസാരിച്ചിരുന്നത്. എന്നിട്ടും പിന്നെ അതിൽ കയറി ഒരു കഷ്ണമെടുത്ത് വീണ്ടും അത് കുറച്ചുകൂടി ഒന്ന് ഹരമാക്കി കളയാം എന്നല്ലേ ഈ വ്യാജന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്താ ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്നിട്ട് അതിന് അതും ശരി ഇതും ശരി എന്ന തരത്തിലേക്ക് പോകുന്നത് നിങ്ങൾ ആലോചിച്ചാൽ മതി എത്രത്തോളം അതിനെയൊക്കെ അംഗീകരിക്കാൻ പറ്റും എന്നുള്ളത്. അതെനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.